കുറിപ്പ്: ഷഹബാസേ. രചന: ഷെജീന ഗുരുവായൂർ. പലവട്ടം എഴുതാൻ ശ്രമിച്ചിട്ടും എഴുതാനാവാതെ പകുതിക്ക് വെച്ച് പോയിട്ടുണ്ട്. പലപ്പോഴും വാക്കുകളൊക്കെയും കൂട്ടിച്ചേർക്കാനാവാത്ത വിധം മുറിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോഴും ഇതെഴുതുമ്പോ എൻ്റെ കണ്ണു നിറയുന്നുണ്ട്. പ്രിയപ്പെട്ട ഷഹബാസേ, നിന്റെ ആ പുഞ്ചിരിച്ചു നിൽക്കുന്ന ചിത്രമുണ്ടല്ലോ, അത് കാണുമ്പോ എത്ര ഹൃദയങ്ങളാണ് വിങ്ങുന്നത്, എത്ര കണ്ണുകളാണ് നിറഞ്ഞൊഴുകുന്നത്. അപൂർവം ചിലരുണ്ടത്രേ മരണത്തിന് ശേഷം ചിലരിൽ മാത്രം ജീവിക്കുന്നവർ. ഷഹബാസ് എന്ന പൊന്നുമോനും മരണത്തോടുകൂടി ജീവിക്കുകയാണ് നിന്നെ അറിയാത്ത, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അനേകം മനുഷ്യരിൽ. നിന്റെ ആ നിഷ്കളങ്കമായ മുഖം കാണുമ്പോഴൊക്കെയും അണപൊട്ടുന്ന വേദനയെ ഒതുക്കാൻ അവരൊക്കെ വല്ലാതെ പ്രയാസപ്പെടുകയാണ്. ദിവസവും നിന്നെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഇടനെഞ്ച് തകർന്ന് ഇനിയൊന്നും താങ്ങാനുള്ള ശേഷിയില്ല റബ്ബേ എന്ന് ഉരുവിടുന്നവർ. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഞാനടക്കമുള്ള എത്രയോ പേരുടെ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും നീ അർഹനായി. അത്രമേൽ ആഴത്തിൽ ഓരോ ആളുകളിലും ഷഹബാസ് എന്ന പേര് പതിഞ്ഞിരിക്കുകയാണ്. മറവിക്ക് പോലും വിട്ടുകൊടുക്കാനാവാത്ത വിധം മരണം കൊണ്ട് ഞങ്ങളിൽ ചേർന്നിരിക്കുന്ന പൊന്നുമോന് അള്ളാഹു നാളെ സ്വർഗത്തിൽ ദർജ ഉയർത്തിക്കൊടുക്കട്ടെ. ആമീൻ. ഷഹബാസ്, നിന്റെ പേരോർക്കാതെ ഇന്നെൻ്റെ ദുആകൾ പൂർത്തിയാവാറില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ല, നിന്റെ ശബ്ദം കേട്ടിട്ടില്ല, യാതൊരു മുൻപരിചയവുമില്ല. എന്നിട്ടും ഈ വിയോഗം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നൊന്തു പ്രസവിച്ച് പോറ്റി വളർത്തിയ ആ മാതാപിതാക്കളുടെയും താങ്ങും തണലുമായിരുന്ന കുടുംബത്തിൻ്റെയും നിന്റെ ഒപ്പം കളിച്ചും പഠിച്ചും നടന്ന സഹപാഠികളുടെയും നിന്നെ പഠിപ്പിച്ച് അറിവ് പകർന്നേകിയ അധ്യാപകരുടെയും ചെറുപ്പം തൊട്ട് കണ്ടു വളർന്ന അയൽവാസികളുടെയുമൊക്കെ അവസ്ഥ എന്തായിരിക്കും? അവരിൽ എത്ര പേരുണ്ടാവും ഇപ്പോഴും ഷഹബാസിൻ്റെ മരണം ഉൾക്കൊള്ളാനാവാതെ കഴിയുന്നവർ, അറ്റുപോയ ചുണ്ടിലെ ചിരി തുന്നിക്കെട്ടാൻ കഴിയാതെയായവർ. ജീവനുള്ള കാലം വരെ സ്വന്തം മകനെക്കുറിച്ചോർത്ത് നീറി നീറി കഴിയാൻ വിധിക്കപ്പെട്ട പൊന്നുമ്മയും പൊന്നുപ്പയും ഇന്നാ വാടക വീട്ടിലുണ്ട്. അവരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം അവനിലായിരുന്നു. ഇക്കാക്കാനെ നഷ്ടപ്പെട്ട മൂന്ന് കുഞ്ഞനുജന്മാർ. കഴിഞ്ഞ റമളാനിൽ ഈ സമയത്ത് കൂടെയുണ്ടായിരുന്ന മോൻ ഇന്നുള്ളത് ആറടി മണ്ണിലാണ്. ഓർക്കാൻ കൂടി വയ്യ റബ്ബേ. ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും കുട്ടിയെക്കുറിച്ച് ടീച്ചർമാരും നാട്ടുകാരും മോൻ്റെ ചെങ്ങായിമാരുമൊക്കെ നല്ലത് പറയുന്നത് കേൾക്കുമ്പോൾ അഭിമാനം തോന്നുന്നു. പക്ഷേ അതൊന്നും കേൾക്കാൻ മോനിന്നീ ദുനിയാവിലില്ലല്ലോ. പതിനഞ്ച് വയസ്സിനപ്പുറത്തേക്ക് പക്വമായ ചിന്ത നിന്നിലുണ്ടായിരുന്നു. ഉപ്പയെയും ഉമ്മയെയും കുഞ്ഞനുജന്മാരെയും നല്ല പോലെ നോക്കണം, അതിന് നന്നായി പഠിക്കണം, നല്ല ജോലി വാങ്ങണം, ഉപ്പാക്കൊരു കൈത്താങ്ങാകണം. പൂർത്തിയാക്കാത്ത വീട് എന്നും നിനക്കൊരു നോവായിരുന്നില്ലേ?
വീടുപണി കഴിഞ്ഞ് എല്ലാരോടൊപ്പം അവിടെ സന്തോഷത്തോടെ താമസിക്കുന്നത് നീ എത്രവട്ടം സ്വപ്നം കണ്ടിട്ടുണ്ടാവും. ഫുൾ എ പ്ലസ് വാങ്ങുമെന്ന് കുറിച്ചുവെച്ചത് കണ്ടപ്പോൾ നിന്നിലെ ദൃഢനിശ്ചയത്തിന്റെ സ്വരമാണ് ഞാനവിടെ കേട്ടത്. നിന്റെ സ്വപ്നങ്ങളും ജീവിതവും തല്ലിക്കൊഴിച്ചതിന്, ഒരായുസ്സിൽ അനുഭവിക്കേണ്ടതിനേക്കാൾ വേദന ഉറ്റവർക്ക് നൽകിയതിന്, ഉപ്പാനെയും ഉമ്മാനെയും തീരാ ദുഃഖത്തിലേക്ക് തള്ളിവിട്ടതിന്, അവരുടെ പ്രതീക്ഷകൾ അസ്തമിപ്പിച്ചതിന്, ഈ മണ്ണിൽ ജീവിക്കാനുള്ള അവസരം നിഷേധിച്ചതിന്, നിന്നെ ഇല്ലാതാക്കിയതിന് എന്ത് ശിക്ഷയാണ് നമ്മുടെ നീതിപീഠം കൊടുക്കുക? നിനക്ക് നീതി കിട്ടുമെന്നതിൽ ഒരു അണുമണിയോളം വിശ്വാസം പോലും ഞങ്ങളിൽ ഇല്ലാതായിരിക്കുന്നു മോനെ. നിന്റെ ഉപ്പയുടെ ദയനീയ മുഖം കാണുമ്പോൾ, മനസ്സ് തകർന്ന നിന്റെ ഉമ്മാന്റെ അവസ്ഥ പറയുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ തളർന്നു പോവുകയാണ്. ഇപ്പോഴും ഉപ്പാന്റെ കുട്ടിക്ക് നീതി കിട്ടുമെന്ന് മോന്റെ ഉപ്പാന്റെ കണ്ണുകളിലുണ്ട്. വേദന കടിച്ചമർത്തി മോന് വേണ്ടി സംസാരിക്കുന്ന ഇടറുന്ന വാക്കിലുണ്ട് കൈവിടില്ല എന്ന നേരിയ പ്രതീക്ഷ. പക്ഷേ നിയമവും നീതിയുമൊക്കെ പണവും സ്വാധീനവുമില്ലാത്തവർക്ക് സ്വപ്നം കാണാനേ കഴിയൂ എന്നത് നിനക്ക് വേണ്ടി വാദിക്കുന്നവരും ഞങ്ങളും മറന്നുപോവുന്നു. ഇവിടുത്തെ ഭരണകൂടവും അധികാരികളും നിനക്കർഹമായ നീതി നടപ്പിലാക്കി തന്നില്ലെങ്കിലും പടച്ചോന്റെ മുന്നിൽ മോന് നീതി കിട്ടും. നീ ബാക്കി വെച്ച് പോയ സ്വപ്നങ്ങളൊക്കെ നാളെ സ്വർഗത്തിലേകും. മോന്റെ കുടുംബത്തിന് പടച്ചോൻ ക്ഷമ നൽകട്ടെ. റബ്ബ് വലിയവനല്ലേ. എത്രയോ പേര് മോന് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അത് തട്ടിക്കളയാൻ പടച്ചോനാവില്ലല്ലോ.